കേരള അസീസി എന്നറിയപ്പെടുന്ന ദൈവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ 117-ാമത് ഓർമ്മ തിരുനാൾ ഒക്ടോബർ 24 മുതൽ നവംബർ 1 വരെ അദ്ദേഹത്തിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന എടത്വ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നടക്കും. ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെ സ്ഥാപകനും സീറോ മലബാർ സഭയിൽ നിന്നും ദൈവദാസൻ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ആദ്യ വിവാഹിതനായ അൽമായനുമാണ് പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. എടത്വ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിലെ അദ്ദേഹത്തിന്റെ കബറിടത്തിലേക്ക് ഇന്ന് ഓരോ ദിവസവും അനേകായിരങ്ങളാണ് ഓടിയെത്തുന്നത്. ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് വൈക്കത്തക്കാരൻ തിരുക്കർമ്മങ്ങളിലേക്ക് വിശ്വാസികളെ ഏവരെയും സ്വാഗതം ചെയ്തു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുത്തമ്പറമ്പിൽ തൊമ്മച്ചന്റെ കബറിടത്തിങ്കൽ നിന്നുകൊണ്ട് ഈ വർഷത്തെ തിരുനാൾ ആചരണം നമ്മൾ ആരംഭിക്കുകയാണ്. 1836 ജൂലൈ 8-ന് ജനിച്ച പുത്തമ്പറമ്പിൽ തൊമ്മച്ചൻ 1906 നവംബർ 1-ാം തീയതി ദിവംഗതനായി. സഭയിലെ അൽമായ സഹോദരങ്ങളിൽ വിശുദ്ധ ജീവിതം നയിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ പുത്തമ്പറമ്പിൽ തൊമ്മച്ചൻ എന്നും ഇവിടെ ആദരിക്കപ്പെടുന്നു. ഇവിടെ മാത്രമല്ല, കേരളത്തിന്റെ മറ്റ് പ്രദേശങ്ങളിലും പുത്തമ്പറമ്പിൽ തൊമ്മച്ചനിലൂടെ കർത്താവിലുള്ള വിശ്വാസം വളരെ പേർക്ക് അനുഭവിക്കുവാനായിട്ട് സാധിച്ചതിൽ ഞങ്ങൾക്കെല്ലാവർക്കും അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും പൂന്തോപ്പ് എന്ന സ്ഥലത്ത് വളരെ വർഷക്കാലം താമസിച്ച് അവിടെ ഒരു പുതിയ ഇടവക സമൂഹത്തിന് രൂപം കൊടുക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട പുത്തമ്പറമ്പിൽ തൊമ്മച്ചന് സാധിച്ചു. അദ്ദേഹത്തിന്റെ സ്മരണ പേറുന്ന ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയുവാനായിട്ട് എനിക്ക് ഇടവന്നതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. വർഷങ്ങൾക്ക് മുൻപ്, 46 വർഷം മുൻപ് ഞാൻ ഈ ദേവാലയത്തിലെ അസിസ്റ്റന്റ് വികാരിയായി വന്നത് മുതൽ ദൈവദാസൻ പുത്തമ്പറമ്പിൽ തൊമ്മച്ചനെ കുറിച്ച് കേൾക്കുകയും കൂടുതൽ ആളുകൾ അദ്ദേഹത്തിന്റെ കബറിടത്തിങ്കൽ വന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കൊച്ചുമകനായിരുന്നു അന്ന് ഇവിടുത്തെ സൺഡേ സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ. അദ്ദേഹത്തിലൂടെ പുത്തമ്പറമ്പിൽ തൊമ്മച്ചനെക്കുറിച്ച് കുറേയേറെ വിവരങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നീട് വികാരിയായി ഇവിടെ വന്നതിന് ശേഷമാണ് പുത്തമ്പറമ്പിൽ തൊമ്മച്ചന്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനായിട്ടിടയായത്. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം പുത്തമ്പറമ്പിൽ തൊമ്മച്ചൻ, കുര്യാളശ്ശേരി തോമാച്ചൻ, ഷന്താളമ്മ ഈ 3 പേരും ഒരുമിച്ച് ഈ പ്രദേശത്ത് ഇടവകയിൽ ഒരുമിച്ച് താമസിച്ചിരുന്നു എന്നത് പ്രത്യേകം ശ്രദ്ധ അർഹിക്കുന്നൊരു കാര്യമാണ്.
ഈ 3 ആളുകളുടെയും നാമകരണ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതും സന്തോഷകരമായൊരു വസ്തുതയാണ്. അപ്പോൾ വിശുദ്ധന്മാരുടെ ഒരു കൂട്ടായ്മ ഈ ഇടവകയിൽ നടക്കുകയുണ്ടായി എന്ന് പറയുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും ധന്യൻ കുര്യാളശ്ശേരി തോമാച്ചൻ ഇവിടെ വികാരിയായിരുന്നപ്പോഴാണ് പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ഇവിടെ ശുശ്രൂഷ ചെയ്തതും ഈ ഇടവകക്കാരനായി ബഹുമാനപ്പെട്ട ധന്യനായ കുര്യാളശ്ശേരി തോമാച്ചനോടൊപ്പം ഇടവക തലത്തിൽ പ്രവർത്തിക്കാനായിട്ടും സാധിച്ചത്. അതുപോലെ തന്നെ ഷന്താളമ്മ ഒരു സന്യാസ സമൂഹത്തിന് രൂപം കൊടുക്കുവാനായിട്ട് ആദ്യമേ ഒരുമ്പെട്ടപ്പോൾ ആ തിരഞ്ഞെടുത്ത 3-4 പേർക്ക് കിടക്കുവാൻ സ്ഥലം കൊടുത്തത് പുത്തൻപറമ്പിൽ തൊമ്മച്ചനാണ്. അങ്ങനെ സന്യാസ ജീവിതത്തോടും വൈദിക ജീവിതത്തോടും ഏറെ സഹകരിക്കുവാനായിട്ട് സാധിച്ച ഒരു അൽമായ സഹോദരൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ധന്യനായ വാഴ്ത്തപ്പെട്ട പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ്റെ ജീവിതം വളരെയധികം അനുകരണീയമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുത്തൻപറമ്പിൽ തൊമ്മച്ചന് വേണ്ടിയുള്ള നാമകരണ നടപടികളുടെ ഭാഗമായി നടത്തുന്ന ആണ്ടുതോറും നടത്തുന്ന അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ഒന്നാം ദിവസം നവംബർ 1-ാം തീയതി ആഘോഷമായി നടത്തുവാനായിട്ട് ഞങ്ങൾക്കെല്ലാവർക്കും അതിയായ സന്തോഷമുണ്ട്. അനേകം ആളുകൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും വിവിധ ഇടവകളിൽ രൂപതകളിൽ നിന്നും ഇവിടെ അന്ന് എത്തിച്ചേരുന്നുണ്ട്. ഈ വർഷത്തെ ഒരു പ്രത്യേകത, നാളെ മുതൽ അഷ്ടദിന പ്രാർത്ഥന ആരംഭിക്കുകയാണ്. അത് ഓരോ രൂപതയ്ക്കും ഓരോ ദിവസം വീതം വെച്ച് കൊടുത്തിരിക്കുകയാണ്. നാളെ മുതലുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും 11 മണിക്ക് ഇവിടെ ആഘോഷമായ കുർബാനയും വചനപ്രഘോഷണവും പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ്റെ കബറിടത്തിങ്കൽ പ്രാർത്ഥനയും ഈ 8 ദിവസങ്ങളിൽ നടക്കുവാനായിട്ട് സാധിക്കുന്നു. മറ്റു രൂപതകളിൽ നിന്ന് വരുന്ന എല്ലാവർക്കും കൂടി 1-ാം തീയതി വരുമ്പോൾ അവിടെ തിക്കും തിരക്കുമായതിനാലാണ് ഈ വർഷം 8 ദിവസങ്ങളിലായിട്ട് ഇത് വ്യാപിപ്പിച്ച് നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുവാനായിട്ട് ഇവിടുത്തെ ബഹുമാനപ്പെട്ട അച്ഛന്മാരും അതോടൊപ്പം കപ്പുച്ചിൻ സഭയിലെ സെൻറ്റ് ജോസഫ്സ് പ്രോവിൻസിലെ ബഹുമാനപ്പെട്ട അച്ഛന്മാരും മുൻകൈ എടുക്കുന്നുണ്ട് എന്നുള്ളതും വളരെയധികം സന്തോഷത്തിന് വക നൽകുന്ന ഒന്നാണ്. ഈ ക്രമീകരണങ്ങൾ ഇവിടെ നടത്തുവാനായിട്ട് ഞങ്ങളെ സഹായിക്കുന്ന ഞങ്ങളുടെ ഇടവകയിലെ മൂന്നാം സഭയിലെ SFOയുടെ അംഗങ്ങളെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. അവർക്ക് അവരുടെ നിസ്തുലമായ സഹകരണം, പ്രവർത്തനം ഇതെല്ലാം ഈ മേഖലയിൽ ഉണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും സന്തോഷത്തിന് വക നൽകുന്ന ഒന്നാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന സാബു കരിക്കമ്പള്ളിയെയും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ നാമകരണ നടപടികൾക്ക് വൈസ് പോസ്റ്റുലേറ്ററായിട്ട് നിയമിതനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ടോം ആര്യങ്കാല അച്ഛനാണ്.
ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മൂന്നാം സഭയുടെ ചുമതല വഹിക്കുന്ന ബഹുമാനപ്പെട്ട പാച്ചാവറമ്പിൽ അച്ഛനോടും ചേർന്ന് ഈ രൂപതയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അവരെ രണ്ടുപേരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അതോടൊപ്പം തന്നെ റോമിൽ പോസ്റ്റുലേറ്ററായിട്ട് ജോലി ചെയ്യുന്ന ബഹുമാനപ്പെട്ട ആലിഞ്ചേരി ജോസഫ് അച്ഛനെയും നന്ദിയോടെ സ്മരിക്കുകയാണ്. ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങൾ വഴി ദൈവദാസനായ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ നാമകരണ നടപടികൾ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ദൈവാനുഗ്രഹങ്ങൾ ധാരാളമായി ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. സ്പഷ്ടമായിട്ട് സയൻറ്റിഫിക് രീതിയിൽ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എങ്കിലും അനേകം പേർ ഇവിടെ വന്ന് പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ കല്ലറയെങ്കിൽ പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്നും ചിലപ്പോൾ സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷേ സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യാൻ സാധിക്കുന്ന അത്ഭുതങ്ങൾ നടക്കുമെന്നുള്ള പ്രത്യാശയോടുകൂടിയാണ് ഞങ്ങൾ ഈ നാമകരണ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ വർഷത്തെ ഈ തിരുനാൾ ആഘോഷം, ഈ ചരമദിനാഘോഷം കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ ആളുകൾ മനസ്സിലാക്കുന്നതിനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ കൂടുതൽ ആളുകൾ പ്രാർത്ഥിക്കുന്നതിനും ഇടയാകട്ടെ. ഒരിക്കൽ കൂടി ഷക്കീന ടിവിക്കും പ്രത്യേകമായിട്ടും നന്ദി രേഖപ്പെടുത്തുകയാണ്. പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ്റെ നാമം ഈ ടിവിയിലൂടെ, ടെലിവിഷനിലൂടെ അനേകം ആളുകളെ അറിയിക്കുവാനും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് അനേകം ആളുകൾക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിക്കുവാനായിട്ടും ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്തട്ടെ. കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ദൈവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ്റെ ചരമദിനത്തോടനുബന്ധിച്ചുള്ള തിരുക്കർമ്മങ്ങൾക്ക് എല്ലാവരെയും ക്ഷണിക്കുവാനായിട്ട് ഇവിടുത്തെ വികാരി എന്ന നിലയിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഷ്ടദിന പ്രാർത്ഥന ഈ വർഷം ക്രമീകരിച്ചിരിക്കുകയാണ്. നാളെ മുതൽ ഒക്ടോബർ മാസം 24-ാം തീയതി മുതൽ ആരംഭിക്കുന്ന അഷ്ടദിന പ്രാർത്ഥന എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് ആരംഭിക്കുന്നു. വിശുദ്ധ കുർബാന, വചന പ്രഘോഷണം, ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ്റെ കബറിടത്തിങ്കൽ ഒപ്പീസ് പ്രാർത്ഥന തുടങ്ങിയവയാണ്. നവംബർ മാസം 1-ാം തീയതിയാണ് അതിൻ്റെ സമാപനം. അന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയിലെയും പാലാ രൂപതയിലെയും വിവിധ ഇടവകളിൽ നിന്നും അനേകം തീർത്ഥാടകർ ഇവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുവാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നാളെ മുതൽ മറ്റു രൂപതകളിലെ ആളുകൾക്കാണ് വീതം വെച്ച് കൊടുത്തിരിക്കുന്നത്. അവരെയും ഈ പുണ്യാത്മാവിൻ്റെ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുവാൻ എടത്വാ വികാരി എന്ന നിലയിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും വന്ന് ഈ ദൈവദാസൻ്റെ കബറിടത്തിങ്കൽ പ്രാർത്ഥിച്ച് ധന്യരാകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.